മാർക്കറ്റ് വാലി എന്ന് പറയുന്ന വില്ലേജ് ഒരു ഒരുപക്ഷെ നാളെ ലോകത്തിൻ്റെ ശ്രദ്ധ തന്നെ പിടിച്ചു പറ്റാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു പേരായി മാറുന്ന സ്ഥിതിവിശേഷമാണുള്ളത്. കാരണം ഒരു ഞങ്ങളുടെ ഞങ്ങളുടെ എന്താണ് ജനാധിപത്യ അവകാശം ഞങ്ങൾ വിനിയോഗിച്ചത് അത് ശരിയായിട്ടാണോ രേഖപ്പെടുത്തിയതെന്നുള്ളതാണ് അവരുന്നയിക്കുന്ന ചോദ്യം.
ഉം.
അത് വളരെ ഫണ്ടമെൻ്റലായിട്ടുള്ളൊരു ചോദ്യമാണ്. അപ്പോൾ ഇത് മഹാരാഷ്ട്രയിലെ തെരഞ്ഞെടുപ്പിന് ഇപ്പോൾ നമ്മൾ വോട്ടിംഗ് മെഷീനിലെ ടാമ്പറിങ്ങിനെ കുറിച്ചിട്ടുള്ള സാധ്യതകളില്ലെന്ന് നമ്മൾ തന്നെ ഒരു ഡിസ്കഷനിൽ നമ്മൾ പറയുന്നുണ്ട്.
ഉം.
പക്ഷേ അതേസമയം തന്നെ ഈ വോട്ടിംഗ് പ്രക്രിയ മഹാരാഷ്ട്രയിൽ നടന്നതിനെ കുറിച്ചിട്ടുള്ള പലതരത്തിലുള്ള സംശയങ്ങളുണ്ടായിട്ട് ഇപ്പോൾ ഒരു സംശയം വന്നത് അവിടുത്തെ നാൻഡേഡ് എന്ന് പറയുന്ന ലോക്സഭാ സീറ്റിലാണ്.
ഉം.
അവിടെ ഒരു ഉപതെരഞ്ഞെടുപ്പ് നടത്തിയിരുന്നു. ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിനോടൊപ്പം ഈ പറയുന്ന നാൻഡേഡ് ലോക്സഭാ സീറ്റിൽ ഉപതെരഞ്ഞെടുപ്പ് നടന്നിരുന്നു.
ഉം.
ആ ലോക്സഭാ സീറ്റിൽ ജയിക്കുന്നത് എൻ സി പി സ്ഥാനാർത്ഥിയാണ്. എൻ സി പി സ്ഥാനാർത്ഥി ജയിക്കുന്നത് വളരെ ചെറിയ ഭൂരിപക്ഷത്തിലാണ്. എനിക്ക് തോന്നുന്നു ആയിരോ രണ്ടായിരോ വോട്ടിൻ്റെ ആ ഇടയിലുള്ള ഭൂരിപക്ഷത്തിലാണ്.
ഉം.
പക്ഷേ ആ മണ്ഡലത്തിലെ, ആ ലോക്സഭാ മണ്ഡലത്തിലെ ആറ് അസംബ്ലി മണ്ഡലത്തിലും ഈ പറയുന്ന ബി ജെ പി സഖ്യമാണ് ജയിക്കുന്നത് അസംബ്ലിയിൽ.
ഉം.
അപ്പം ഇത് വളരെ, കാരണം ഇപ്പോൾ ഒരു മണ്ഡലത്തിലൊക്കെ മറ്റേ ലോക്സഭയിലെ ഒരാൾക്കും അസംബ്ലിയിൽ വേറൊരാൾക്കും വോട്ട് ചെയ്യുന്ന സാധനമുണ്ട്. പക്ഷേ ആറ് അസംബ്ലി മണ്ഡലങ്ങളിലും എങ്ങനെയാണ് ഇത്ര, അതും വളരെ വലിയ ഭൂരിപക്ഷത്തിലാണ് ഈ പറയുന്ന ബി ജെ പി സഖ്യം ജയിക്കുന്നത്, അസംബ്ലി സീറ്റുകൾ ജയിക്കുന്നത്. അപ്പം ഇതൊക്കെ തന്നെ വളരെ വലിയ സംശയങ്ങൾക്ക് ഇടവരുത്തിയിട്ടുണ്ട് ഈ ഒരു ഇലക്ഷൻ പ്രക്രിയയെക്കുറിച്ചിട്ട്.
ഉം.
അപ്പോൾ അത് അതെങ്ങനെയാണ് വിശദീകരിക്കുക എന്നുള്ളത്, അത് അത് ശരിക്കും വിശദീകരിക്കാനായിട്ടുള്ള അതിൻ്റെ ഒരു കാര്യം നമ്മുടെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഉണ്ട്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അത് എത്രയും പെട്ടെന്ന് അത് ചെയ്യുന്നുവോ അത്രയും പെട്ടെന്ന് നമ്മുടെ ഈ പറയുന്ന ജനാധിപത്യ പ്രക്രിയയെക്കുറിച്ചിട്ടുള്ള അനാവശ്യമായിട്ടുള്ള നിരവധി സംശയങ്ങളും അല്ലെങ്കിൽ വിവാദങ്ങളും എല്ലാം തന്നെ ഒഴിവാക്കാനാവും. കാരണം ഇതിലും നേരത്തെ നമുക്ക് സൂചിപ്പിച്ച സുപ്രീം കോടതി പോലെയുള്ള കോടതികളുടെ ഇടപെടൽ പോലും ഈ കാര്യത്തിൽ കാര്യക്ഷമമായിട്ടല്ല നടക്കുന്നത്. കാരണം കോടതി വളരെ എന്താ പറയുന്ന ഒരു കമൻറ്റാണ് പറഞ്ഞത്, നിങ്ങൾ ജയിക്കുമ്പോഴത്തേക്ക് ഇ വി എം മെഷീനുകൾ കറക്റ്റും നിങ്ങൾ തോൽ തോൽക്കുമ്പോഴത്തേക്ക് ഇ വി എം മെഷീനുകൾ ശരിയല്ല എന്ന് പറയുന്ന ഒരു ബൈനറിയിൽ വിഷയങ്ങളാണ്.
ഉം. ഉം.
ബൈനറിയിൽ കാണുക എന്നുള്ളതല്ല ഇതിൽ.
ഉം.
അപ്പോൾ നമുക്ക് വളരെ ഇതൊരു ആ ഒരു മെഷീൻ കറക്റ്റാണോ കറക്റ്റല്ലയോ എന്നുള്ളതിൻ്റെ അപ്പുറത്തേക്ക് എന്തോ തരത്തിലുള്ള ചില അരുതായ്മകൾ നടക്കുന്നു എന്ന് പറയുന്ന ഒരു ഫീലിങ് പല സ്ഥലത്തും ഉണ്ടായിട്ടുണ്ട്.
ഉം.
അപ്പോൾ ആ മെഷീനുകളുടെ ഇതിലിപ്പോൾ നേരത്തെ ആന്ധ്രാപ്രദേശിൽ നിന്നാണ് വന്നിരുന്നത് മറ്റേ മെഷീനുകളും മറ്റേ ഇതുമായിട്ട് നമ്മുടെ ആധാർ കാർഡും മെഷീനുകളും കൂടെ കൂട്ടി യോജിപ്പിച്ചിട്ട് നടന്ന ഒരു ഇതിനകത്ത് ഒരുപാട് പേര് വോട്ടിങ്ങിൽ നിന്ന് പുറത്തായി.
ഉം. ഉം.
അതായത് ജെന്യുവനായ വോട്ടേഴ്സ് അഞ്ചോ ആറോ ലക്ഷം ആളുകൾ അതിൽ നിന്ന് പുറത്താവുന്ന ഒരു പ്രക്രിയ ഉണ്ടായിരുന്നു.
ഉം. ഉം.
അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഈ ആധാറും വോട്ടേഴ്സ് I ഡിയും കൂടെ ലിങ്ക് ചെയ്യുന്നൊരു പ്രക്രിയ നിർത്തിവെച്ചത്.
ഉം.
അപ്പം അപ്പം ഇങ്ങനെ അതായത് there are അതിനായത് പോസിബിലിറ്റീസ് ഈ നിലയിൽ നമ്മൾ വിചാരിക്കാത്ത രീതിയിൽ ഇതിനെ എന്താ മാനിപ്പുലേറ്റ് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള ചില പോസിബിലിറ്റീസ് ഉണ്ടെന്നുള്ളത് അത് മെഷീനുകളുടെ ഇൻഹറൻ്റ് ആയിട്ടുള്ള തകരാറല്ല, അതിനെ ഇത് ചെയ്യുന്ന നിലയിലുള്ള. അപ്പോൾ ഈ ഇപ്പം നാൻഡേറ്റ് ലോക്സഭാ സീറ്റിലെയും അത് അതേ അതേ മണ്ഡലത്തിൽ വരുന്ന അസംബ്ലി സീറ്റുകളിലെയും ഈ ഡിസ്ക്രിപ്പൻസി ഇപ്പം വ്യാപകമായിട്ട് ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. ഇപ്പം സാധാരണഗതിയിൽ അങ്ങനെ സംഭവിക്കുന്നതല്ല എന്ന് പറഞ്ഞിട്ട് വളരെ റെയറായിട്ട് ചില മണ്ഡലങ്ങളിലോ ചില ബൂത്തുകളിലോ ഒക്കെ നടക്കും. പക്ഷേ ആറ് അസംബ്ലി മണ്ഡലങ്ങളിലും ഒരുപോലെ ആളുകൾ. അപ്പോൾ അതെന്ന് പറഞ്ഞാൽ ഒരേ വോട്ടർ, ഞാൻ ലോകസഭയിലേക്ക് ഇന്ന ആൾക്ക് വേണ്ടി വോട്ട് ചെയ്യുകയും അസംബ്ലിയിൽ വേറൊരാൾക്ക് വേണ്ടി നേരെ തിരിച്ചിട്ടുള്ളൊരു പാർട്ടിക്ക് വേണ്ടി വോട്ട് ചെയ്യുകയും ചെയ്യുക എന്ന് പറയുന്ന ഒരു പാറ്റേൺ സ്വാഭാവികമായി ഉള്ള ഒരു പാറ്റേൺ അല്ല, അത് അസ്വാഭാവികതയുണ്ട്. അപ്പോൾ ആ നിലയിൽ അതിനെ പരി പുനഃപരിശോധിക്കണമെന്നുള്ള ഒരു ഒരുപാട് ഇത് വരുന്നുണ്ട്. അപ്പോൾ ആ നിലയിലാണ് ഈ ഒരു ഇലക്ഷൻ്റെ, മഹാരാഷ്ട്ര ഇലക്ഷൻ്റെ ഈ ഒരു എന്താ പറയുന്ന എൻ ഡി എ മുന്നണി നേടിയ അസാധാരണ വിജയത്തെക്കുറിച്ചിട്ടുള്ള സംശയങ്ങൾ ബാക്കി നിൽക്കുന്നത്.